അതുകൊണ്ട് എന്റെ സദസ്സിനോട് പറയാനുള്ളത്, പ്രസംഗത്തിന്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോഴെല്ലാം നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. എന്നെ ബോധ്യപ്പെടുത്താനല്ല, നമ്മൾ ഓരോരുത്തരും ഹബീബായ തങ്ങളുടെ പേരിൽ അവിടുത്തെ പേര് പറയുമ്പോഴെല്ലാം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഹബീബിലേക്ക് ചേരണം. അല്ലാ, ഈ തിങ്കളാഴ്ച രാവ് ഇവിടെ ഒരുമിച്ച് കൂടിയ സാധുക്കളായ ഞങ്ങൾക്ക് ഹബീബായ തങ്ങളോടുള്ള വലിയ ഒരു മഹബത്ത് ഖൽബിൽ നിറച്ചു തരണേ അല്ലാ. ഹബീബായ തങ്ങളെ ഒരുപാട് തവണ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളതിനൊന്നും അർഹരല്ല, ഒരു അമലും ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ മൗലിദിന്റെ സദസ്സ് ഞങ്ങളെ പരലോകത്തേക്കുള്ള ഒരു പ്രതീക്ഷയായി കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ.